നമസ്കാരം, ഞാൻ Renu Sudhi. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ
ഒന്നാമത്തെ വീക്കിൽ തന്നെ Renu Sudhi പുറത്തായിരിക്കുന്നു. നിങ്ങൾ അവരുടെ ഇൻസ്റ്റഗ്രാം വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് ഏതൊരു വ്യക്തിക്കും ഒരു മുൻകൂർ പ്ലാനൊക്കെ ഉള്ളത് നല്ലതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് കാലങ്ങളോളമായിട്ട് ബിഗ് ബോസിൽ കയറണമെന്നും ബിഗ് ബോസിൽ എന്തൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് പോകുന്ന ഒരാളെ ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം. സൈക്കോസിസത്തിന്റെ അങ്ങേയറ്റം എന്നല്ലാതെ എന്ത് പറയാനാണല്ലേ. എന്തായാലും കൊള്ളാം. Renu Sudhi കഴിഞ്ഞ ദിവസം രാവിലെ ഇട്ട ഒരു വീഡിയോ ആണ് ഇൻസ്റ്റഗ്രാമിൽ. എങ്ങനെ ഇവർക്കതിന് സാധിക്കുന്നു എന്നുള്ളതല്ലേ. അതായത് ഒരു പി ആർ ടീമിന് കൃത്യമായിട്ട് അവരുടെ പേജ് കൈകാര്യം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. കുറെ പൈസ വാരി എറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ആരും വിശ്വസിച്ചില്ലല്ലോ. അമ്പതിനായിരം രൂപ പെർ ഡേ ആണ് അവരുടെ സാലറി എന്ന് പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ലല്ലോ. വിശ്വസിക്കണ്ടട്ടാ, ആരും വിശ്വസിക്കണ്ടട്ടാ. നമുക്ക് Renu Sudhi പറഞ്ഞ വീഡിയോ ഒന്ന് കണ്ടാലാ, എന്നിട്ട് നമുക്ക് ബാക്കി വിശദീകരിക്കാം.
നമസ്കാരം, ഞാൻ Renu Sudhi.
നമസ്കാരം, ഞാൻ Renu Sudhi.
ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു.
സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു.
Thank you.
മനസ്സിലായില്ല? എന്നെ ഇഷ്ടപ്പെടുന്ന, കൊല്ലസുധി ചേട്ടനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് വോട്ട് ചെയ്താലേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ എനിക്ക് പെർഫോം ചെയ്യാൻ കഴിയൂ എന്നുള്ളത്. ഇവിടെയുള്ള ആളുകളുടെ ഇഷ്ടപ്രകാരം പെർഫോം ചെയ്യാനാണോ ചാച്ചി പോയിട്ടുള്ളത്? അവിടെ നിന്നൊന്നും കണ്ടില്ലല്ല. ചേച്ചിക്ക് ഇപ്പൊ നല്ലൊരു ഇമേജ് വന്ന് കിടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാ തീട്ടക്കുഴി എന്ന് വിളിച്ചത് കൊണ്ട് മാത്രം. അതല്ലാതെ വേറെ ഇമേജുകളൊന്നും ചാച്ചി വല്ലാണ്ടൊന്നും വന്ന് കേറിയിട്ടൊന്നുമില്ല. ആ എന്തായാലും കൊള്ളാം. പോകുന്നതിന് മുന്നേ തന്നെ ഫസ്റ്റ് റൗണ്ടിൽ എലിമിനേഷൻ റൗണ്ടിൽ വരുമെന്നുള്ള ബോധം. നിങ്ങൾ വിചാരിക്കും ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ അടുത്ത വീഡിയോ വരില്ല, അടുത്ത ആഴ്ച വീണ്ടും വരും. എലിമിനേഷനിൽ ഞാൻ വീണ്ടും വന്ന് ആ ഒരു സാധനം ഓൾറെഡി ഇവര് എടുത്തു വെച്ചിരിക്കുന്നു. ആലോചിച്ചു കേട്ടോ, കാഞ്ഞ ബുദ്ധി എന്നല്ലാതെ എന്താണ് ഇതിനൊക്കെ പറയാ. മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് പോയിരിക്കുന്നു. അത് വെറുതെ അങ്ങ് പോയിരിക്കല്ല, കൃത്യമായിട്ട് ഭയങ്കരമായിട്ട് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അവിടെ വെച്ചിരിക്കുക. പി ആർ വർക്ക് ചെയ്യുന്ന ആളുകൾ ഒരു ദിവസവും ഒരു നിടും. രേണു ആർമിയൊക്കെ നിങ്ങൾ കണ്ട കുറെ സാധനങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാ. ഇപ്പൊ ഇന്ന് ഒരു പ്രൊമോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു പക്ഷെ ഇത്തരം പ്രൊമോസുകളൊക്കെയാണ് രണസുന്നയെ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചു നിർത്തിയത്. ഒന്ന് കണ്ടോക്കാം.
ടാങ്ക് എന്നൊക്കെ വിളിച്ച പ്രതികരിക്കാതിരിക്കുക.
അത് മറ്റാളെ മുള്ളൻ പന്നിന്നും.
മുള്ളംപന്നി പോലാണോ സെപ്റ്റിക് ടാങ്ക്? ഞാൻ സ്ത്രീയായിട്ടോ സ്ത്രീത്വത്തെ അപമാനമാണെന്ന് തന്നെ ഞാൻ പറഞ്ഞത്.
സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന ഒരു സാധനം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
വിക്ടിം കാർഡ്, വുമൺ കാർഡ് ഇറക്കി ചേച്ചി ഇറക്കി. അതായത് സെപ്റ്റി ടാങ്ക് എന്നൊക്കെ മുഖത്ത് നോക്കി വിളിച്ചതിന് ആരും അംഗീകരിക്കില്ല, ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ആ ഒരു സാധനം ഒരു വിക്ടിം കാർഡ് ആക്കി ഇറക്കുമെന്ന് ആരും വിശ്വസിച്ചില്ല. വിധവയായ എന്നെ, വിധവകളെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന എന്നെ അങ്ങനെ വിളിച്ചു എന്നുള്ളത് അത് വല്ലാത്തൊരു പണിയായി.
കേരളത്തിലെ സ്ത്രീകളുടെ മൊത്തം അട്ടിപ്പേർ അവകാശം Renu Sudhi എടുക്കണ്ട.
സ്ത്രീകളെ പിടിച്ചു
പുരുഷത്വത്തെ അപമാനിച്ചെന്ന്.
നെഞ്ചും കൂടെ ഒക്കെ അടിച്ച് തകർക്കണ്. എന്റെ പൊന്ന് ചാച്ചി രണസുന, നെഞ്ചും കൂടെ അടിച്ച് തകർക്കല്ലടേ. ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടു എന്നുള്ളൂ. സംഭവം പൈസ കുറെ കിട്ടുന്നുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. സ്ത്രീകളുടെ എല്ലാ അട്ടിപ്പേറ് അവകാശവും എടുക്കാൻ നിങ്ങൾ ആരാ, നിങ്ങൾക്കതിന് അവകാശമില്ല എന്ന് പറയുന്ന കൂതറയായിട്ടുള്ള അക്ബർ ഖാനെ നീ ചെയ്ത കാര്യത്തിനെ ന്യായീകരിക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നടേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വല്ലാത്ത ഒരു ഉളുപ്പും ഉസുരുമില്ലാത്തൊരു നാറി. ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാ, ഇനി പെണ്ണെന്നല്ല ഏതൊരാളുടെ മുഖത്ത് നോക്കി അങ്ങോട്ട് പറയാ നീ തീട്ടക്കുഴിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ എന്താവും അവസ്ഥ? ഇപ്പൊ കിടന്ന് മെഴുകുന്ന ന്യായീകരിക്കുന്നു. സംഭവം ശരിയാണ് Renu Sudhi പറഞ്ഞ വാക്ക്, അതായത് ഇതൊരു വിക്ടിം കാർഡ് ഇറക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ബിഗ് ബോസിൽ പരാതിപ്പെടാൻ എന്തായാലും വീക്കെൻഡിൽ അത് വരുമല്ലോ. ബുദ്ധിമതിയായിട്ടുള്ള ഒരാളോടാണ് നീ കളിക്കുന്നത് ബോധം വേണം. ഇത്രയും കാലം ഇത്രയും കാലമായിട്ട് ഏതെങ്കിലും ഒരു കോണ്ടസ്റ്റന്റ് ഈ ഒരു രീതിയിൽ പോകുന്നതിന് മുന്നേ തന്നെ വീഡിയോസ് ഇട്ടിട്ട് സെറ്റാക്കി വെച്ച് പോയിട്ടുണ്ടോ? ഇല്ല. പണം പണം. ഇനി അങ്ങോട്ട് വരുന്ന ഏതൊരു ബിഗ് ബോസ് കോണ്ടസ്റ്റന്റും ഇത് ചെയ്തുകൊണ്ടിരിക്കും. ഇത് വല്ലാത്തൊരു കളിയായി പോയി. അഖിൽമാരാറായിരുന്നു ബുദ്ധി വെച്ചിട്ട് കളിച്ചിരുന്നതേ. അത് അതിനുള്ളില് ഇവിടെ പുറത്തുനിന്ന് തന്നെ കളിച്ചു വെച്ചിട്ടുണ്ട്. ഓൾറെഡി ബിഗ് ബോസിൽ ഇവർ കയറി എന്നുള്ള അല്ലെങ്കിൽ കയറും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് വെച്ചിട്ട് തന്നെയാണ് ആളുകൾ ട്രോൾ ചെയ്യുന്നത്. പക്ഷേ എന്നെ ആരും വിളിച്ചിട്ടില്ല. ആ ഒരു സമയത്ത് നടന്ന് വീടെടുത്ത് വെച്ചിരിക്കുകയാണ്. അതായത് നൂറ് ദിവസം അവിടെ നിൽക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആള് പോയിട്ടുള്ളത്. അപ്പൊ നൂറ് ദിവസത്തിനുള്ള എലിമിനേഷൻ റൗണ്ടിൽ എത്തുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള സാധനം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, ആ സുധിച്ചേട്ടനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ, അതിന്റെ പൊന്നു ചേട്ടാ എന്നൊക്കെ പറഞ്ഞതിനുള്ളിൽ കയറി കിടന്ന് എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ സിമ്പതിക്കൽ മറ്റു സാധനം വെച്ചിട്ടാണ് കളിക്കുന്നത്. എന്തായാലും കൊള്ളാം. നെഗറ്റീവുകളെല്ലാം പോസിറ്റീവുകളാവുന്നു. രണസുനയെ സപ്പോർട്ടിനായി ആളുകൾ കാത്തിരിക്കുന്നു. ഇപ്പൊ ഞാൻ കമന്റ് ബോക്സ് കാണുമ്പോ ഫുള്ള് രണസുനയെ സപ്പോർട്ടാണ് മക്കളെ. അതായത് Renu Sudhi പുറത്ത് കാണിച്ച കോപ്രായ്ത്തരങ്ങള്, അതേപോലെ ഇന്റർവ്യൂവിലെ പൊട്ടത്തരങ്ങള്, ഇതിനൊക്കെ ആളുകൾ ട്രോളുമ്പോ ഈ പറയുന്ന ആളുകളൊക്കെ കൂടെ നിന്നിട്ടുണ്ട്. അത് ഇനിയും നിൽക്കുക തന്നെ ചെയ്യും. പക്ഷെ ബിഗ് ബോസിന്റെ അകത്തേക്ക് പോയിട്ടുള്ള രണസുന അവരവിടെ കാണിച്ചു കൂട്ടുന്ന ആ ഒരു കാര്യങ്ങൾക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങളും വെച്ചുകൊണ്ടാവും ആളുകൾ പ്രതികരിക്കുക. ഇപ്പൊ ഞാൻ പോലും രണസുനയെ അങ്ങനെ ട്രോൾ ചെയ്ത ഞാൻ പോലും ഈ വിഷയത്തില് അവരെ ഒരു തീട്ടക്കുഴി എന്നൊക്കെ വിളിച്ചപ്പോ ഞാൻ ഇടപെട്ട് അല്ലെ, അതൊരു മോശ ഏർപ്പാടായി പോയി അക്ബർ ഖാനെ എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങോട്ട് സിമ്പതി എമ്പതി ഒക്കെ പിടിച്ചിട്ട് കളിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും മറ്റുള്ള ഒരു കണ്ടസ്റ്റന്റിനും തോന്നാത്ത ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കം. ഓൾറെഡി വീഡിയോസ് എല്ലാം സെറ്റാണ് മക്കളെ. പി ആർ വർക്കിന് വേണ്ടി ലക്ഷങ്ങളാണ് കൊടുത്തിട്ടുള്ളതെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. Renu Sudhi ആർമി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ സാധനങ്ങളിടക്ക് പൊന്തി വരുന്നത് കാണുന്നുണ്ട്. സപ്പോർട്ടേഴ്സ് ആണ്, സപ്പോർട്ടേഴ്സ്. എന്തായാലും കൊള്ളാം.
ഭീഷണമൊക്കെ നല്ലതാണ് ചാച്ചി. കപ്പടിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസം ഉണ്ടാവും. ഇവിടെ Renu Sudhi എന്ന് പറയുന്ന വ്യക്തി കപ്പടിച്ചാലും കപ്പടിച്ചില്ലെങ്കിലും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. പക്ഷെ പറയാതിരിക്കാൻ വഴിയല്ലോ, ബുദ്ധി അതൊരു ഒന്നൊന്നര ബുദ്ധിയാണ്. ഞാൻ അതിന്റെ ഉള്ളിലും കൂടി അത് കാണിച്ചാ അടിപൊളിയാവും. അപ്പൊ വീണ്ടും വരാ പുതിയ ബിഗ് ബോസ് വിശേഷങ്ങളായിട്ടാ. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടിക്കോളിങ്. സുലാൻ.